എന്തെങ്കിലും ഒരു പ്രശ്നത്തെ നേരിടേണ്ടി വരുമ്പോൾ മനസ്സ് വല്ലാതെ വ്യാകുലപ്പെടാറുണ്ട്. ചെയ്യേണ്ടതെന്താണെന്നറിയാതെയാവാറുണ്ട്. നിർണയമെടുക്കേണ്ട ആ നിമിഷങ്ങൾ യുദ്ധം ചെയ്യാൻ ആരംഭിക്കുന്നു. അപ്പോൾ നമ്മുടെ മനസ്സ് യുദ്ധഭൂമിയായി മാറുന്നു. സാധാരണ എടുക്കുന്ന നിർണയങ്ങൾ പ്രശ്നത്തെ ദൂരീകരിക്കുവാൻ വേണ്ടിയല്ല എടുക്കാറ്, കേവലം മനസ്സിനെ ശാന്തമാക്കുവാൻ വേണ്ടി മാത്രമാണ് എടുക്കാറ്. പക്ഷെ ആർക്കെങ്കിലും ഓടിക്കൊണ്ടിരിക്കുമ്പോൾ മൃഷ്ടാനമായി ഭക്ഷിക്കുവാൻ സാധിക്കുമോ? ഇല്ല. അപ്പോൾ യുദ്ധത്താൽ കലുഷിതമായ മനസ്സിന് ഉചിതമായ നിർണയമെടുക്കുവാൻ സാധിക്കുമോ? വാസ്തവത്തിൽ ശാന്തമായ മനസ്സോടെ നിർണയമെടുക്കുകയാണെങ്കിൽ അത് ഭാവിയിൽ സൗഖ്യദായകം തന്നെയായിരിക്കും. എന്നാൽ മനസ്സിനെ ശാന്തമാക്കുവാനായി മാത്രം ഒരു നിർണയമെടുക്കുകയാണെങ്കിൽ ആ വ്യക്തി ഭാവിയിലേക്ക് നട്ടുവളർത്തുന്നത് ഒരു വലിയ മുൾച്ചെടി തന്നെയായിരിക്കും എന്നതിൽ സംശയമില്ല. സ്വയമൊന്ന് ആലോചിച്ച് നോക്കിയാലും.